ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള, തീരെ ചെയ്യാൻ ഇഷ്ടമല്ലാത്ത ഒരു ക്ലീനിങ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ആ സ്ഥലം ക്ലീൻ ചെയ്യാൻ പറ്റും. ഇഷ്ടമില്ലാത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നല്ല ഹാർഡ് വർക്കാണ്. ഉരച്ച് നമ്മുടെ ഏകദേശം എനർജി മുഴുവൻ നഷ്ടപ്പെടുന്ന ഒരു പരിപാടിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവൻ കാണാൻ, നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ടിപ്പായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യട്ടോ. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ബോർവെല്ലൊക്കെ വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ എത്രയൊക്കെ ക്ലീൻ ചെയ്താലും നമ്മൾക്ക് മഞ്ഞക്കറ പൂർണ്ണമായിട്ട് പോവില്ല. നമുക്ക് പൊതുവെ ഇതുണ്ട്, ഈ വെള്ളം വീഴുന്ന ഈ ഒരു ഭാഗത്തായിരിക്കും ഏറ്റവും കൂടുതൽ കറയുണ്ടാവുന്നത്. ക്ലോസറ്റിൽ കറയുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ടൈൽസിൽ വെള്ളം പോകുന്ന സ്ഥലത്ത് ഈ ഒരു ഭാഗത്തെല്ലാം നമ്മൾ എത്രയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും അവിടെ ഒരു മഞ്ഞക്കറയുണ്ടാവും. ബ്രഷൊക്കെ ഉപയോഗിച്ച് ഉരച്ച് കഴുകിയാലും അത് പൂർണ്ണമായിട്ട് പോവില്ല. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇനി മുതൽ അത്രയും ഹാർഡ് വർക്ക് എടുക്കാതെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കഴിഞ്ഞാൽ വലിയ ശാരീരിക അധ്വാനം ഇല്ലാതെ നമുക്ക് ടോയ്ലറ്റ് മുഴുവൻ ക്ലീൻ ചെയ്യാൻ പറ്റും വളരെ എളുപ്പത്തിൽ. അതായത് മിനിറ്റുകൾ കൊണ്ട് നമുക്ക് എത്ര വലിയ ടോയ്ലറ്റ് ആണെങ്കിലും ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇനി ആർക്കും ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മടി പിടിക്കേണ്ട കാര്യമില്ല. അപ്പൊ നമുക്കത് ആ സൊല്യൂഷൻ എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഏറ്റവും എളുപ്പത്തിൽ വലിയ ചെലവില്ലാതെ ചെയ്തെടുക്കുന്ന ഒരു സൊല്യൂഷനാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രീതി ചെയ്യുകയാണെങ്കിൽ ടോയ്ലറ്റ് ഇനി എന്നും ഫ്രഷായിട്ട് വെട്ടിത്തിളങ്ങും കേട്ടോ. അപ്പോൾ നമുക്ക് അതിനാവശ്യമായുള്ള സാധനം നമുക്കൊരു കുറച്ച് ടൂത്ത് പേസ്റ്റാണ്. അപ്പോൾ നമ്മൾ എത്രയൊക്കെ ഉപയോഗിച്ചാലും ഇതുപോലെ ട്യൂബിൽ കുറച്ച് പേസ്റ്റെങ്കിലും ബാലൻസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് അതെടുത്ത് ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ ഒട്ടും ചിലവുണ്ടാവില്ല. ആവശ്യത്തിനുള്ള അളവിന് മാത്രമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ അളവ് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. അത് നല്ലപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കലങ്ങില്ല. അപ്പോൾ പൂർണ്ണമായിട്ട് അത് കലങ്ങി കിട്ടുന്നതിന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള വെള്ളം ഇതിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. പേസ്റ്റ് നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പേസ്റ്റ് പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സാധനമാണ് ബേക്കിംഗ് സോഡ. അപ്പോൾ ബേക്കിംഗ് സോഡ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ക്ലീൻ ആവുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ പല കാര്യത്തിനും ബേക്കിംഗ് സോഡ വീട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള ക്ലീനിങ് സംവിധാനങ്ങൾക്ക് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് ബേക്കിംഗ് സോഡ. അപ്പോൾ ഒരു ചെറിയ സ്പൂണ് ബേക്കിംഗ് സോഡ കൂടെ ഇതിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ വലിയ ചെലവില്ല, ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമില്ല. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്ന ഒരു ഐറ്റമാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സംഭവം. ചേർക്കാൻ പോകുന്നത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ക്ലീനിങ് ഏജന്റ് ആണ് കേട്ടോ. നിങ്ങൾ ഫേസ് ഒക്കെ നിങ്ങൾ വാഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പഞ്ചസാര എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് സ്ക്രബ്ബറാണ്. കറകൾ പോവാൻ പഞ്ചസാര വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഐറ്റമാണ്. നിങ്ങൾ പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കിയോ. അപ്പോൾ നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര നമുക്ക് ഈ സൊല്യൂഷനിലോട്ടൊന്ന് ചേർക്കാം. എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്യാം. ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ അതിലോട്ട് ഇടുന്നുണ്ട് കേട്ടോ. കാരണം പഞ്ചസാരയും മെയിൻ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഒരു സ്പൂൺ ആണെങ്കിലും നിങ്ങളത് തീർച്ചയായിട്ടും ഈ സൊല്യൂഷൻ ഉണ്ടാക്കുമ്പോൾ ചേർത്തിരിക്കണം. അപ്പോൾ നമുക്ക് ആകെ ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര, പേസ്റ്റ് ആണെങ്കിലും ഒരു നമ്മൾ സാധാ ഒരു തവണ ബ്രഷ് ചെയ്യുന്ന അത്രയും പേസ്റ്റ് മതി. അത് നിങ്ങൾ ഉപയോഗിക്കുന്നില്ലെങ്കിലും ഉപയോഗിക്കാത്ത ട്യൂബിൽ ബാലൻസ് ഉണ്ടെങ്കിലും മതി. പിന്നെ നമ്മുടെ അടുക്കളയിലുള്ള ഒരു സാധനം തന്നെയാണ് ബേക്കിംഗ് സോഡ. അപ്പോൾ ഈ ഒരു 3 ഐറ്റം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര പഴക്കം ചെന്ന കറയാണെങ്കിലും ഇല്ലെങ്കിൽ എത്ര കഠിനമായ കറയാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ബാത്റൂമിലൊക്കെ ഉപയോഗിക്കുന്ന വാഷ് ബേസിനിലൊക്കെ കണ്ടത് ഇതുപോലെ കറകൾ ഉണ്ടാവും ചെറിയ ചെറിയ രീതിയിൽ. അപ്പോൾ കറയുടെ ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വളരെ എഫക്റ്റീവായ ഒരു സൊല്യൂഷനാണ് കേട്ടോ. നമുക്കൊരു 10 മിനിറ്റ് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ വെക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ ടൈലുകളിൽ ഉണ്ടാവുന്ന കറകൾ. ടോയ്ലറ്റിന്റെ ഈ ഒരു വെള്ളം ഒഴുകിപ്പോകുന്ന ആ ഭാഗത്തൊക്കെയാണ് നല്ല രീതിയിൽ കളർ വ്യത്യാസം. ഹാർപ്പിക്കൊക്കെ ഉപയോഗിച്ച് ഉരച്ചു കഴിഞ്ഞാൽ പോവും. പക്ഷെ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലുള്ള കറകൾ വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് രീതിയിൽ ടൈലുകൾ ഉരച്ച് കഴിഞ്ഞാൽ ടൈലിന്റെ ഷൈനിങ് വളരെയധികം പെട്ടെന്ന് പോകുന്നതാണ്. അപ്പോൾ ഈ ഒരു സൊല്യൂഷനൊക്കെ ആണെങ്കിൽ നമുക്ക് ഒന്നും ഉരച്ച് കഴുകേണ്ട കാര്യമില്ല. ഈ സൊല്യൂഷൻ ഉപയോഗിച്ച ഉടനെ തന്നെ നമ്മൾ കഴുകുന്നതിന് പകരം ഒരു 10 മിനിറ്റ് നമ്മളിതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് വെയിറ്റ് ചെയ്യാം. ബ്രഷിന്റെ ആവശ്യം പോലും ഇല്ല കേട്ടോ. ശരിക്കും കൈ കൊണ്ട് നമ്മളൊരു കടലാസ് വെച്ച് തുടച്ചാൽ തന്നെ അത് പോവും. എന്നിരുന്നാലും നമുക്ക് ടോയ്ലറ്റ് ആയതുകൊണ്ട് കുറച്ച് ഹൈജീനിക് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കത് ചെറുതായിട്ട് രീതിയിൽ ബ്രഷ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറ ഈസി ആയിട്ട് പോകുന്ന കാണാൻ പറ്റും കേട്ടോ. നമ്മൾ ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് പോലും ആയിട്ടില്ല. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ സീവിലെല്ലാം എപ്പോഴും കറയുണ്ടാവും. ഒരുപാട് ബലത്തിലൊന്നും ഉരയ്ക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഇതുപോലെ ഒഴിച്ചതിന് ശേഷം നമുക്ക് വെള്ളം ഇതുപോലെ ഒന്ന് ഒഴിച്ച് വിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ആ കറയെല്ലാം പെട്ടെന്ന് പോകുന്നതാണ്. ചിലവർക്ക് ബ്രഷ് ഉപയോഗിച്ച് കഴുകിയാൽ മാത്രമേ അവർക്ക് സംതൃപ്തി ഉണ്ടാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സാധാ ബ്രഷ് ഉപയോഗിച്ച് കഴുകുന്ന യാതൊരു ശാരീരിക ബുദ്ധിമുട്ടുമില്ല. അത് ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ സമാധാനത്തിന് വേണ്ടി നമുക്കൊന്ന് ഉരച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു മഞ്ഞക്കറയൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ കളയാൻ പറ്റും. എന്താ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രം ഉരയ്ക്കുക. എന്താ ഈ കറകളൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ. അപ്പോൾ ഞാൻ ബ്രഷ് ഉപയോഗിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ടോയ്ലറ്റ് ആയതുകൊണ്ടാണ്. നിങ്ങൾക്ക് ബ്രഷിൻ്റെ ഒന്നും ശരിക്കും ആവശ്യമില്ല. ജസ്റ്റ് ഒരു തുണി വെച്ച് തുടച്ചാൽ കൂടി ഈസി ആയിട്ട് കറയൊക്കെ പോകുന്നതാണ്. അപ്പോൾ വളരെ നീറ്റായിട്ട് നമുക്ക് കറ പിടിച്ച ടൈലൊക്കെ ഈസി ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇതുണ്ടല്ലേ, എത്ര ഈസി ആയിട്ട് കറ പോകുന്ന നോക്കിയേ. ഇനി ആരും വെറുതെ പൈസ കൊടുത്ത് മറ്റുള്ള കെമിക്കലൊന്നും വാങ്ങി ഉപയോഗിക്കേണ്ട കാര്യമില്ല കേട്ടോ. വളരെ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ച് മാത്രം നമുക്ക് ടൈലെല്ലാം ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തിളങ്ങുണ്ടാവും. അപ്പോൾ കറകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ചെയ്യുക. ക്ലോസറ്റിലും കറയുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിന് ചുറ്റും എല്ലാ ഭാഗത്തും ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കാരണം ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറുതായിട്ട് നമ്മുടെ ഈ ഒരു ഭാഗത്ത് മാത്രമേ ചെറുതായിട്ട് കറയുള്ളൂ. അതും ഈസി ആയിട്ട് നമുക്കിതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ഫ്ലഷ് ചെയ്ത് കൊടുത്താൽ ക്ലോസറ്റും നല്ല രീതിയിൽ തിളങ്ങുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സൊല്യൂഷൻ എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം. അതായത് ടോയ്ലറ്റിൽ നിന്ന് മാത്രമല്ല, നിങ്ങൾ കിച്ചണിലാണെങ്കിലും നമ്മുടെ ഫ്ലോറിൽ എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മളിപ്പോൾ ഫ്ലോറൊക്കെ തുടയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാം. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേസ്റ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ മണം എല്ലാവർക്കും അതിൽ ഇഷ്ടപ്പെടണമെന്നില്ല. അത് ഏത് കറ വേണമെങ്കിലും ഈസിയായി പോകും. പക്ഷെ ആ പേസ്റ്റിന്റെ മണം റൂമിൽ ഉണ്ടാവുന്നതുകൊണ്ട് ചിലവർക്ക് ഇഷ്ടപ്പെടാനുള്ള സാധ്യതയില്ല. താല്പര്യമില്ലാത്തവർ ഫ്ലോറിൽ ഉപയോഗിക്കാതിരിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ ടോയ്ലറ്റ് എങ്കിലും വൃത്തിയായിട്ട് ഈ ഒരു കാര്യം വെച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൺമുന്നിൽ തന്നെ ഈസി ആയിട്ട് നമ്മുടെ കറകൾ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ വലിയ ചിലവൊന്നുമില്ലാത്ത വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സൊല്യൂഷനാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പരീക്ഷിക്കുക. നമ്മുടെ വീടും ടോയ്ലറ്റും എല്ലാം ഒരുപോലെ നീറ്റാക്കി വെക്കുക കേട്ടോ. കാരണം നമ്മുടെ ഏറ്റവും കൂടുതൽ ഹൈജീനിക് ആക്കി വെക്കേണ്ട ഒരു സ്ഥലമാണ് ടോയ്ലറ്റ്. ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ പടരാൻ സാധ്യതയുള്ള സ്ഥലവും കൂടിയാണ്, പ്രത്യേകിച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടോയ്ലറ്റ് എപ്പോഴും പുതുപുത്തനായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ച tips നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാരണം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടും മാനസികമായിട്ടൊരു ഇഷ്ടക്കുറവുള്ള ഒരു സ്ഥലമാണ് ടോയ്ലറ്റ് എന്ന് പറയുന്നത്, പ്രത്യേകിച്ചിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷേ നിങ്ങൾ എപ്പോഴും ടോയ്ലറ്റ് നല്ല രീതിയിൽ നീറ്റായി ക്ലീൻ ചെയ്ത് വെക്കുക. ഇനി നിങ്ങൾക്ക് വലിയ ചിലവൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ വീട് മൊത്തം ക്ലീൻ ചെയ്യാൻ ഈ ഒരു സൊല്യൂഷൻ മതി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പ് വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.